ഏട്ടാ, ചായ വെക്കട്ടെ?
വേണ്ട, ഇപ്പോൾ വേണ്ട. അച്ചു എവിടെ? പഠിക്കുകയാണോ?
അവൻ അവിടെ പഠിക്കുന്നുണ്ടാവും ഏട്ടാ. നിങ്ങൾ ഇത്രയും കഷ്ടപ്പെടുന്നത് അവന് വേണ്ടിയിട്ടല്ലേ?
മോഹനല്ലേ? നിങ്ങളുടെ വിചാരം എന്താണ്? ലോൺ അടയ്ക്കാതെ 3 മാസമായി, ഇതുവരെ ഒരെണ്ണം പോലും അടയ്ക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റിയിട്ടില്ല.
സാറേ, ഒരു മാസത്തെ സമയം തന്നിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെയെങ്കിലും അടച്ചു തീർക്കാം.
ഹാ, എല്ലാവരും ഇതേ ഡയലോഗാണ് പറയുന്നത്. എനിക്ക് നിങ്ങളുടെ ന്യായീകരണം കേൾക്കേണ്ട ഒരാവശ്യമില്ല.
സാറേ, മകൻ്റെ പഠിത്തത്തിന് വേണ്ടി ഞാൻ എടുത്താണ്. കുറച്ച് സമയം കൂടി തന്നു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അടച്ചു തീർക്കാം.
നിങ്ങൾ മകന്റെ പഠിത്തത്തിനോ ഇനിയിപ്പോ വീട് വെക്കണോ എന്തോ ആയിക്കോട്ടെ, അത് ഞങ്ങളുടെ പ്രശ്നമല്ല. ലോൺ എടുത്താൽ പൈസ അടയ്ക്കണം, അതാ ഞാൻ ചോദിച്ചത്.
സാറേ, അടുത്ത വീട്ടുകാരൊക്കെ നോക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് അടയ്ക്കാം.
ഒരാഴ്ച കൂടി സമയം തരും. അപ്പോൾ ഇതുപോലെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല. നിങ്ങൾ എത്രയും പെട്ടെന്ന് ലോൺ അടയ്ക്കാൻ നോക്ക്. ശരി. എന്താ ചാര വന്നത്?
അച്ഛൻ്റെ ഒരു ഫ്രണ്ട് വന്നതാണ്. മോൻ പോയി പഠിച്ചു.
എനിക്കറിയാം, എല്ലാം ഞാൻ കാരണമല്ലേ. എൻ്റെ പഠിത്തത്തിന് വേണ്ടിയിട്ടല്ലേ അച്ഛൻ ലോൺ എടുത്തത്.
മോൻ വിഷമിക്കണ്ട, അത് അച്ഛൻ എങ്ങനെയെങ്കിലും അടച്ചു തീർത്തോളാം. മോൻ പോയി പഠിച്ചോ.
ഏട്ടാ, നിങ്ങൾക്ക് എന്ത് പറ്റി? നിങ്ങൾ എന്താ ചെയ്യണത്?
എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല.
ഏട്ടാ, നിങ്ങൾ ഇങ്ങനെ ചെയ്തെല്ലാം ശരിയാകുമോ? ഏട്ടാ, പൈസ പോയാ പോട്ടെ, ഇന്നല്ലെങ്കിൽ നാളെ വരും. നിങ്ങൾ പോയി പറഞ്ഞ് ഞങ്ങൾക്ക് കിട്ടുമോ? എനിക്ക് എന്റെ മോനും പിന്നെ ആരാ ഉള്ളത്?
എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്തത്? ലോണ് ഞാൻ ജോലിക്ക് പോയിട്ടെങ്കിലും അടയ്ക്കുമല്ലോ. അച്ഛൻ അതോർത്ത് വിഷമിക്കണ്ട. എന്തിനെങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്? അച്ഛനില്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ ആരുണ്ട്? ഇനി അച്ഛൻ ഇങ്ങനെ ചെയ്യണ്ട.
ഒരു നിമിഷം കൊണ്ടെല്ലാം തീർന്നു എന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും മുഖം ആലോചിച്ചപ്പോൾ ചെയ്തത് തെറ്റായിപ്പോയെന്ന്. ഇനി എന്ത് പ്രശ്നം വന്നാലും എൻ്റെ കുടുംബത്തിനൊപ്പം ഞാനുണ്ടാവും. എന്ത് പ്രശ്നം വന്നാലും ശരി, എൻ്റെ കുടുംബത്തിനെ വിട്ട് ഞാൻ എവിടെയും പോവില്ല. അവർക്ക് താങ്ങായിട്ട് ഞാൻ എപ്പോഴും കൂടെ ഉണ്ടാവും.
നമ്മുടെ സമൂഹത്തിൽ ഇതുപോലുള്ള അച്ഛനമ്മമാർ ഒരുപാടുണ്ട്. സ്വന്തം മക്കൾ നന്നായി പഠിക്കണം, അവർ നല്ല നിലയിൽ എത്തണം എന്ന് ആഗ്രഹിച്ച് ലോൺ എടുത്തും കടം മേടിച്ചും കുട്ടികളുടെ പഠിപ്പ് നോക്കി അവസാനം പൈസ തിരിച്ചടയ്ക്കാനാകാതെ സ്വന്തം ജീവൻ പോലും കളയേണ്ടി വരുന്ന ഒരവസ്ഥ നമ്മൾക്ക് ചുറ്റും കാണാൻ പറ്റും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പ്രശ്നങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാണ്. അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോവുക. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. സമൂഹത്തിനൊരു മെസ്സേജാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിച്ചത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ പറയണം.